ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറയുന്നത് കോട്ടൺ ഷോൾ നൈറ്റുകളാണ്. ഇതിന് കൂടെ ഷോളും കൂടെ ഉള്ള കോട്ടണിലെ നൈറ്റുകളാണ് കേട്ടോ. റേറ്റ് 599 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 54, 56കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഷോളുകളും നൈറ്റുകളും കൂടെ കാണിക്കാം. 599 രൂപയാണ്. വേണ്ടവർ നോക്കിയിട്ട് ബുക്ക് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വരാൻ ആഗ്രഹിക്കുന്നവർ ഗൂഗിൾ ലൊക്കേഷൻ എടുത്ത് വരുവാണെങ്കിൽ Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലാത്തവരാണെങ്കിൽ വിളിക്കേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിളിച്ചിട്ട് വഴിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരാം. നല്ല കോട്ടൺ നൈറ്റുകളാണ്. നിങ്ങൾക്ക് പെരുന്നാളിന് വേണ്ടിയിട്ട് അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വന്ന് നോക്കി വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും വരണേ. പർദ്ദകളും ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് പർദ്ദകളൊക്കെ വരാനുണ്ട്. നല്ല പ്രീമിയം കോട്ടൺ നൈറ്റുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ഡാർക്ക് ടൈപ്പിലുള്ള പ്രിൻറ്റുകളാണ്. ഡാർക്കായിട്ടുള്ളത് നൈറ്റ് വേണ്ടുള്ളവർ നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 3/4 സ്ലീവ് വരുന്നത്. വേണ്ടാന്നുണ്ടെങ്കിൽ ഹാഫ് സ്ലീവ് ആക്കാം. ജസ്റ്റ് ഒരു സ്റ്റെപ്പ് സ്ലീവ് ഇളക്കി മാറ്റിയാൽ മതി. ഓൺലൈൻ നോക്കുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പ് നമ്പറാണ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പർ. ആ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിക്കുകയും ചെയ്യാം എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. നല്ല നല്ല പ്രിൻറ്റുകളും നല്ല നല്ല കളേഴ്സുമാണ്. അപ്പോൾ നൈറ്റുകൾ ഇഷ്ടമായെന്ന് കരുതുന്നു. വേണ്ടവർ മെസ്സേജ് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്യണേ. അപ്പോൾ അല്ലാതെ വരുന്നവർ വേഗം തന്നെ വന്ന് ഇഷ്ടപ്പെട്ട നൈറ്റി എടുക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം റയോണിൻ്റെ നൈറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല മൂവിങ് ആണ്. അപ്പോൾ അത് വേഗം തീരും. അതുകൊണ്ട് വേണ്ടവർ വേഗം വേഗം ബുക്ക് ചെയ്യുക. അതുപോലെ ഗൗണുകൾ ഒരുപാട് നൈറ്റുകൾ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോസ് ഞാൻ ഉടനെ ചെയ്യാം. അസ്സലാമു അലൈക്കും.